ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരം ഓഫീസിന്റെ ഉദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു. ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരം ഓഫീസ് സ്ഥാപിതമായി. അനശ്വര കാഥികനായ ഇടക്കൊച്ചി പ്രഭാകരന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് മന്ദിരം ആരംഭിച്ചിട്ടുള്ളത്. കഥാപ്രസംഗ പരിശീലനം, നാടക റിഹേഴ്സൽ, പുസ്തക പ്രകാശനം, ചർച്ചകൾ, അനുസ്മരണങ്ങൾ, മറ്റ് സാംസ്കാരിക പരിപാടികൾ എന്നിവ സുഗമമായി നടത്തുന്നതിന് സൗകര്യമുണ്ട്. ഈ മന്ദിരം ഒരു പ്രാഥമിക സംരംഭം മാത്രമാണ്. ഇടക്കൊച്ചി പ്രഭാകരന് ഉചിതമായ സ്മാരകം ഇവിടെ ഉയർത്തുവാൻ ശ്രമിക്കുമെന്ന് കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു സ്മാരക കലാമന്ദിരം ഇടക്കൊച്ചി പ്രഭാകരന്റെ നാമധേയത്തിൽ സലിംകുമാർ ഇവിടെ സാധ്യമാക്കിയിരിക്കുകയാണ്. ഇടക്കൊച്ചി പ്രഭാകരൻ എന്ന അതുല്യ കലാകാരൻ കൊച്ചിക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിത്വമായിരുന്നു. കഥാപ്രസംഗ കലയെ കൊച്ചിയിൽ ഏറ്റവും അധികം പരിചയപ്പെടുത്തുകയും അതിലൂടെ ജനമനസ്സുകൾക്ക് അവരുടെ സാമൂഹ്യ പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ടുള്ള മറ്റ് ജീവിത പ്രയാസങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കഥയിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ജനമനസ്സുകളെ കോരിത്തരിപ്പിച്ച അതുല്യ കഥാപ്രസംഗ കലാകാരനായിരുന്നു ഇടക്കൊച്ചി പ്രഭാകരൻ. അന്ന് ജനങ്ങളൊക്കെ ഏറെ ആസ്വദിക്കുന്നത് കഥാപ്രസംഗ കലയിലൂടെയായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ, അമ്പലപ്പറമ്പുകളിലാണെങ്കിലും അല്ലാതെ എന്തെല്ലാം പ്രോഗ്രാം ഉണ്ടെങ്കിലും ഒരു കഥാപ്രസംഗം അവിടെ ഉണ്ടാകും. കഥാപ്രസംഗം ജനഹൃദയങ്ങളിൽ ഏറെ സ്ഥാനം പിടിച്ച ഒന്നാണ്. ഇവിടെ ആമുഖ പ്രഭാഷണത്തിൽ സലിംകുമാർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പ്രഗത്ഭ കലാകാരന്മാരിൽ സാംബശിവനും കെടാമംഗലം സദാനന്ദനൊക്കെ ഒരേപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിറഞ്ഞു നിന്ന കഥാപ്രസംഗ കലാകാരന്മാരായിരുന്നു. സലിംകുമാർ മുൻകൈയെടുത്തുകൊണ്ട് കൊച്ചിയിലെ നമുക്ക് പ്രകാശ് ചേട്ടൻ ഉൾപ്പെടെ ധർമ്മൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള കൊച്ചിയിലെ ഒരു വലിയ കൂട്ടം കലാകാരന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒന്നാണ് ഇടക്കൊച്ചി പ്രഭാകരൻ.
കെ എം ധർമ്മൻ ഭദ്രദീപം തെളിയിച്ചു. വി കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. വിജയം മാവുങ്കൽ, ഇടക്കൊച്ചി സലീം കുമാർ, V S Sreejith, G K Pillai, John Rebello, Abhilash Thoppil, Jose Ponnan, M S Shobhithan, Prathibha Ansari, Peter Jose, K C Dharman എന്നിവർ സംസാരിച്ചു. രഞ്ജിത എൻ കൃഷ്ണൻ, ഗൗരി കവിരാജ്, മാളവിക സുധീർ എന്നീ പ്രതിഭകൾ കഥാപ്രസംഗം അവതരിപ്പിച്ചു. തുടർന്ന് കരോക്കെ ഗാനങ്ങളും അരങ്ങേറി. News bureau, Palluruthy.